ഒരു പത്രപ്രവർത്തകനായിട്ടാണ് എൻ്റെ കരിയർ ആരംഭിക്കുന്നത്. മാതൃഭൂമിയിലും മംഗളം ദിനപത്രത്തിൽ ഏതാണ്ട് ഒരു 5 വർഷത്തോളം വർക്ക് ചെയ്തിരുന്നു. 2013-ലാണ് ആദ്യത്തെ സിനിമ സുദേവൻ്റെ ക്രൈം നമ്പർ 89-ൻ്റെ ക്യാമറമാനായിട്ടാണ് ശരിക്കും ഞാൻ സിനിമാ ജീവിതം ആരംഭിക്കുന്നതെന്ന് പറയാം. പിന്നീട് സ്വന്തം നിലയ്ക്കുള്ള സിനിമകൾ ക്യാമറ ചെയ്യുന്നതോടൊപ്പം തന്നെ സ്വന്തം നിലയ്ക്കുള്ള സിനിമകൾ ചെയ്തു. 2014-ൽ തന്നെ എൻ്റെ ആദ്യത്തെ സിനിമ കുറ്റിപ്പുറം പാലം, ഇടശ്ശേരിയുടെ കവിതയെ ബേസ് ചെയ്തുകൊണ്ടുള്ള സിനിമയാണ് കുറ്റിപ്പുറം പാലം വരുന്നു. പിന്നീട് അവൾക്കൊപ്പം, രണ്ടു പേർ ചുംബിക്കുമ്പോൾ, ഒരു രാത്രി ഒരു പകൽ, കടൽ മുനമ്പ്, പുഴയാള്, ഇങ്ങനെ 7, ഏറ്റവും ഒടുവിൽ മാവോയിസ്റ്റ് എന്ന് പറയുന്ന സിനിമ, 7 ഫീച്ചർ സിനിമകൾ സംവിധാനം ചെയ്തു. ഏതാണ്ട് ഒരു 20-ലധികം ചിത്രങ്ങൾ, സനൽകുമാർ ശശിധരൻ്റെ എസ് ദുർഗ ഉൾപ്പെടെ 20-ലധികം ചിത്രങ്ങൾക്ക് ക്യാമറ കൈകാര്യം ചെയ്യുകയും ചെയ്തു. മിനിമൽ സിനിമ എന്ന ഫിലിം സൊസൈറ്റിയുടെ ബാനറിലാണ് രണ്ടു പേർ ചുംബിക്കുമ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. എൻ്റെ ഏതാണ്ട് എല്ലാ സിനിമകളും ഈ മിനിമൽ സിനിമ എന്ന് പറയുന്ന മിനിമൽ സിനിമയുടെ ബാനറിൽ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാണ് ആദ്യ സിനിമയായ കുറ്റിപ്പുറം പാലം തൊട്ട് അവസാന സിനിമയായ മാവോയിസ്റ്റ് വരെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ കേരളത്തിലൊരു ഫിലിം സൊസൈറ്റി ഇത്രയധികം സിനിമകൾ പൊതുജന പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. മിനിമൽ സിനിമ ഒരു രജിസ്റ്റേർഡ് 2014 തൊട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു കൂട്ടായ്മയാണെങ്കിലും ഒരു രജിസ്റ്റേർഡ് ഫിലിം സൊസൈറ്റി ആവുന്നത് 2019-ലാണ്. അപ്പോൾ 2019 മുതൽ കേരളത്തിൽ ഇൻഡിപെൻഡൻറ്റ് സിനിമകളുടെ, സ്വതന്ത്ര സിനിമകളുടെ ചലച്ചിത്രോത്സവം കോഴിക്കോട് കേന്ദ്രീകരിച്ചിട്ട് മിനിമൽ സിനിമ സംഘടിപ്പിക്കുന്നുണ്ട്. ഫീച്ചർ ഫിലിമും ഡോക്യുമെൻ്ററികളും ഷോർട്ട് ഫിലിമുകളും ഒക്കെ, അതായത് വർഷം മുഴുവൻ നീളുന്ന, മുൻപ് പ്രതിവാര ചലച്ചിത്ര പ്രദർശനം ഉണ്ടായിരുന്നു, ആഴ്ചയിലൊരിക്കൽ സിനിമകൾ കാണിക്കുന്നുണ്ടായിരുന്നു, പ്രതിമാസ സ്ക്രീനിങ്ങുകളുണ്ട്. ഇങ്ങനെ വളരെ സജീവമായിട്ട് കേരളത്തിലെ സ്വതന്ത്ര സിനിമകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സൊസൈറ്റിയാണ് minimal cinema film society. Minimal cinema ഇപ്പോൾ എക്യുപ്മെൻറ്റ് റെൻ്റ്, അതായത് മുൻപ് ഫിലിമോക്രസി എന്ന് പറയുന്ന ഫിലിമോക്രസി ഫൗണ്ടേഷൻ ചെയ്തിരുന്ന ഫിലിം മേക്കേഴ്സിന്, പ്രത്യേകിച്ച് ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ ചെയ്യുന്ന സംവിധായകർക്ക് സിനിമയ്ക്കുടെ സാങ്കേതിക സഹായത്തിനാവശ്യമായ അല്ലെങ്കിൽ സിനിമ നിർമ്മിക്കുന്നതിനാവശ്യമായ എക്യുപ്മെൻറ്റുകൾ സംഭാവന ചെയ്യുന്ന ഒരു പരിപാടി, അത് ഫിലിമോക്രസിയുടെ തുടർച്ചയായിട്ട് ഇപ്പോൾ മിനിമൽ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല രീതിയിൽ സിനിമ നിർമ്മാണത്തിനും സിനിമ വിതരണത്തിന് മിനിമൽ സിനിമ VOD 2 വർഷക്കാലം കോവിഡ് കാലത്ത് പ്രവർത്തിച്ചിരുന്നു. ഇപ്പം ചില സാങ്കേതിക കാരണങ്ങളാൽ അതിൻ്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. അങ്ങനെ പല രീതിയിൽ സിനിമ നിർമ്മാണം തൊട്ട് വിതരണം വരെയുള്ള, സ്വതന്ത്ര സിനിമകളുടെ നിർമ്മാണം മുതൽ വിതരണം വരെയുള്ള പല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മിനിമൽ സിനിമ മുന്നോട്ട് പോകുന്നത്. രണ്ടു പേർ ചുംബിക്കുമ്പോഴേക്ക് വരുമ്പോൾ ഈ സിനിമയ്ക്ക് ആധാരമായ കഥ MD Radhika എഴുതിയ ഒരു മിനിക്കഥയാണ്. മാതൃഭൂമി വാരാന്ത പതിപ്പിൽ വന്ന ഒരു മിനിക്കഥ, ഒരു ദൃഷ്ടാന്ത കഥ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഒരു 2 പാരഗ്രാഫുള്ള ഒരു മിനിക്കഥയാണ് ഇതിൻ്റെ ആധാരമായിട്ടുള്ള കഥ. പിന്നെ എൻ്റെ തന്നെ ജീവിതത്തിലുണ്ടായ ചില സദാചാര പോലീസിങ് അനുഭവം കൂടി ചേർത്തിട്ടാണ് രണ്ടു പേർ ചുംബിക്കുമ്പോൾ സിനിമ ഉണ്ടാവുന്നത്.
അപ്പോൾ കിസ് ഓഫ് ലവ് മൂവ്മെൻറ്റ് കേരളത്തിൽ നടക്കുമ്പോൾ തന്നെ അത് ഏതെങ്കിലും വിധത്തിൽ ഡോക്യുമെൻ്റ് ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാരണം നമുക്കറിയാം, കേരളത്തിൻ്റെ ചരിത്രത്തെ തന്നെ വേണമെങ്കിൽ രണ്ടായി തിരിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ സദാചാര ജീവിതത്തെ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട ജീവിതത്തെയൊക്കെ വ്യക്തി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അങ്ങനെ മലയാളിയുടെ വ്യക്തി ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ച അല്ലെങ്കിൽ സ്വാധീനിക്കാൻ ഇടയുണ്ടായിരുന്ന ഒരു സമരമായിരുന്നു ചുംബന സമരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമരം നടക്കുമ്പോൾ ഒരു കാഴ്ചക്കാരനായി ആണ് നിന്നിട്ടുള്ളതെങ്കിലും സമരാനന്തരം പിന്നീട് അതിന് വലിയ മുന്നേറ്റം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ചുംബന സമരം വിഷ്വൽ ദൃശ്യ മാധ്യമത്തിൽ ഏതെങ്കിലും രീതിയിൽ അടയാളപ്പെടുത്തി വെക്കണം, ഒരു ഡോക്യുമെൻ്ററി ആയിട്ടെങ്കിലും അടയാളപ്പെടുത്തി വെക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്ത് സംവിധായകൻ ജയൻ ചെറിയാൻ എനിക്ക് തോന്നുന്നത് സമരത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്. ജയൻ ചെറിയാൻ ചുംബന സമരവുമായി ബന്ധപ്പെട്ട് ഒരു സിനിമ അനൗൺസ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണെങ്കിൽ ജയൻ ചെറിയാൻ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ആ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ 2017 ആ സിനിമ മുന്നോട്ട് പോകാത്ത ഒരു സാഹചര്യത്തിലാണ് രണ്ടു പേർ ചുംബിക്കുമ്പോൾ, പ്രത്യേകിച്ച് രാധിക ടീച്ചറുടെ ഈ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ ആ കഥയിൽ നിന്ന് ഒരു സിനിമ സംഭവിച്ചാൽ നന്നാവുമെന്ന് തോന്നുകയും അങ്ങനെ ആ കഥ പ്രചോദനമായി മാറുകയും ചെയ്തു. അങ്ങനെയാണ് രണ്ടുപേർ ചുംബിക്കുമ്പോൾ സിനിമ സംഭവിക്കുന്നത്. കൊയിലാണ്ടി പാറേപ്പള്ളി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് സിനിമ ഷൂട്ട് ചെയ്തത്. ലോങ് ടേക്കുകളും അതുപോലെ ഒരു ഡോക്യുമെൻ്ററി, ഒരു ഡോക്യു ഫിക്ഷൻ്റെ ഒക്കെ സ്വഭാവമുള്ള ഡോക്യുമെൻ്ററിയെ ഫിക്ഷൻ്റെ ഭാഗമായി കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു ചുംബന സമരത്തെ വേറെ രീതിയിൽ ഡോക്യുമെൻ്റ് ചെയ്യുക കൂടി ചെയ്തുകൊണ്ടാണ് രണ്ടുപേർ ചുംബിക്കുമ്പോൾ സിനിമ പൂർത്തിയാവുന്നത്. സിനിമ എനിക്ക് തോന്നുന്നത് കേരളത്തിലും കേരളത്തിന് പുറത്തുമൊക്കെയായി നിരവധി ഫിലിം ഫെസ്റ്റിവലുകളിൽ ഉൾപ്പെടെ ഒരു 30ഓളം സ്ക്രീനിങ്ങുകൾ കേരളത്തിലും വെളിയിലുമായിട്ട് സിനിമയുടെ സ്ക്രീനിങ് നടന്നു. ഇപ്പോൾ ഐസ്ട്രീം എന്ന് പറയുന്ന OTTയിൽ എൻ്റെ മറ്റ് സിനിമകളുടെ ഒപ്പം രണ്ടുപേർ ചുംബിക്കുമ്പോൾ സിനിമയും കാണാൻ കഴിയും. സിനിമ ഈ പറഞ്ഞ പോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ MA English literature and media studies എന്നുള്ള പേപ്പറിൻ്റെ ഭാഗമായിട്ട് സിലബസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഞാൻ സെൻസർഷിപ്പിനൊക്കെ എതിരെ നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ആദ്യത്തെ സിനിമയായ കുറ്റിപ്പുറം പാലം ഒഴിച്ച് മറ്റ് സിനിമകളൊന്നും സെൻസർ ചെയ്തിട്ടില്ല. അപ്പം ഇന്ത്യയിൽ സെൻസർഷിപ്പ് നേരിടുന്ന ഒരേ ഒരു മാധ്യമം വേണമെങ്കിൽ സിനിമയാണെന്ന് പറയാം. അപ്പോൾ അതിനെതിരെയൊക്കെയുള്ള ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് സിനിമ സെൻസർ ചെയ്യുന്നില്ല എന്നുള്ള ബോധപൂർവമായ തെരഞ്ഞെടുപ്പിലേക്ക് വന്നത്. അത് സെൻസർ ചെയ്യാത്ത സിനിമകൾ അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന അവാർഡിൻ്റെയോ അല്ലെങ്കിൽ ദേശീയ അവാർഡിൻ്റെയോ ഒന്നും പരിഗണനയ്ക്ക് വരാത്ത തരം സിനിമകളാണ്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ചരിത്രത്തിന് പുറത്ത് നിൽക്കുന്ന സിനിമകളാണ് എന്ന് പറയാം. അങ്ങനെ ചരിത്രത്തിന് പുറത്ത് നിന്ന് സിനിമ ചെയ്യുന്ന ഒരു ഫിലിം മേക്കറെ അല്ലെങ്കിൽ ഒരു സിനിമയെ അംഗീകരിക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ സിനിമ വന്നപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വേറൊരു രീതിയിൽ വലിയ സന്തോഷം ഇക്കാര്യത്തിൽ ഉണ്ട്. ഇപ്പോൾ നിലവിൽ മാവോയിസ്റ്റ് എന്ന് പറയുന്ന സിനിമയാണ് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ സിനിമ അതാണ്. മാവോയിസ്റ്റിൻ്റെ 5-6 പ്രദർശനങ്ങൾ കേരളത്തിൽ പലയിടത്തായി നടന്നു. ചില ഫിലിം ഫെസ്റ്റിവലുകളടക്കം നടന്നു. മാവോയിസ്റ്റിൻ്റെ തുടർ സ്ക്രീനിങ്ങുകൾ ഉടനെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇപ്പോൾ നിലവിലൊരു ഡോക്യുമെൻ്ററിയുടെ പണിപ്പുരയിലാണ്. ലൈഫ് അറൗണ്ട് എ ട്രീ എന്നാണ് സിനിമയുടെ പേര്. ഏതാണ്ട് ഒരു ഫീച്ചർ ലെങ്ത് ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള ഒരു ഡോക്യുമെൻ്ററി അതിൻ്റെ ചിത്രീകരണം കഴിഞ്ഞു. അതിൻ്റെ എഡിറ്റിംഗ് ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഉടനെ തന്നെ ഒരു ഫിക്ഷൻ സിനിമയും മനസ്സിൽ ആലോചിക്കുന്നുണ്ട്.